للعالمين وعلى آله وصحابته أجمعين، أما بعد، فاتقوا الله عباد الله. أعوذ بالله من الشيطان الرجيم. وهو الذي جعل الليل والنهار خلفة لمن أراد أن يذكر أو أراد شكورا. ബഹുമാന്യരായ സഹോദരിമാരെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ശ്രദ്ധിച്ച് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധവും പരിപാവനവുമായ വിശുദ്ധ റമദാനിന്റെ ഒരു വെളിപ്പാട് അകലെയായിക്കൊണ്ട് എത്തി നിൽക്കുന്ന സന്ദർഭത്തിലാണ് നാം ഉള്ളത്. ഈ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തന്നെ നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളുടെ വില മനസ്സിലാക്കി അതിന് നന്ദിയുള്ളവരായി ജീവിക്കണമെന്ന് ആദ്യമായി ആവശ്യപ്പെടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ സൂറത്ത് ഫുർഖാനിന്റെ അവസാന ഭാഗത്ത് പ്രാപഞ്ചികമായ ദൃഷ്ടാന്തങ്ങളെ സംബന്ധിച്ച് പറയുന്നതിനിടയിൽ നമുക്ക് അറിയിച്ചു തരുന്ന ഒരു വചനമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചിട്ടുള്ളത്. വഹുവല്ലദീ ജഅലൽ ലൈല വന്നഹാറ ഖിൽഫ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനാകുന്നു ജഅലൽ ലൈല വന്നഹാറ ഖിൽഫ, ആകാശങ്ങളെ നിങ്ങൾക്ക് രാവിനെയും പകലിനെയും ഖിൽഫത്തൻ ഒന്നിന്റെ പുറകെ ഒന്നായിക്കൊണ്ട് നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ലിമൻ അറാദ അൻ യദ്ദക്കറ, ആരുണ്ട് അതിനെക്കുറിച്ച് ആലോചിക്കാൻ. ഔ അറാദ ശുക്കൂറ, അതല്ലെങ്കിൽ ആര് അതിന് നന്ദി കാണിക്കാൻ തയ്യാറുണ്ട് എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി. ഇവിടെ ആകാശങ്ങളെ സംബന്ധിച്ചും ഭൂമിയെ സംബന്ധിച്ചുമെല്ലാം തന്നെ പറയുന്നതിനിടയിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്, ഇതാ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന രാവും പകലും എന്തിനാണത് നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന ആ ഒരു ചിന്ത നിങ്ങളിൽ ഉണ്ടാകണം. അതോടൊപ്പം തന്നെ അതിന് നന്ദി കാണിക്കുന്ന മനസ്സും നിങ്ങൾ കാത്തു സൂക്ഷിക്കണമെന്നാണ് അള്ളാഹു ഇവിടെ നമ്മോട് ആവശ്യപ്പെടുന്നത്. തീർച്ചയായും നമുക്കറിയാം, രാവും പകലും അതാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആയുസ്സിന്റെ ഭാഗങ്ങൾ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളിപ്പോൾ രാത്രിയിലാണുള്ളത്. പകലവസാനിച്ചു രാത്രിയിലേക്ക് നമ്മൾ കടന്നു. ഇനി ഇൻഷാ അള്ളാഹു നമുക്ക് ഏതാനും മണിക്കൂറുകൾ മുന്നോട്ട് പോകാൻ അവസരം നൽകിയാൽ രാത്രി അവസാനിക്കുന്നു, വീണ്ടും നമ്മൾ പകലിലേക്ക് പ്രവേശിക്കുകയാണ്. ഇങ്ങനെ രാവും പകലും നിങ്ങൾക്ക് കൃത്യമായി കൊണ്ട് നൽകിക്കൊണ്ടിരിക്കുന്നത് ഇത് അള്ളാഹു ഒരു പരീക്ഷണാർത്ഥമാണ്.
അതായത് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന രാപ്പകലുകൾ, അതാണ് നമ്മുടെ സമയം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സമയം എന്ത് എന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കണം. എന്താണ് അള്ളാഹു അത് നൽകാനുള്ള കാരണം, അതിനാര് നന്ദി കാണിക്കുന്നുണ്ട് എന്നുള്ളൊരു പരിശോധനയും നമ്മൾ നമ്മുടെ മനസ്സിനോട് ചോദിക്കണം. തീർച്ചയായും സമയം എന്നുള്ളത് വളരെ വിലപ്പെട്ട ഒന്നായിക്കൊണ്ടാണ് ഖുർആൻ നമുക്ക് അറിയിച്ചു തന്നിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിന്റെ നിരവധി അധ്യായങ്ങളിൽ സത്യം ചെയ്ത് പറയാൻ ഉപയോഗിച്ച ഒരു വിഷയവും സമയം തന്നെയാണ്. കാരണം വല്ലൈലി, രാത്രിയെ തന്നെയാണ് സത്യം, വസ്സുബ്ഹി, പ്രഭാതത്തെ തന്നെയാണ് സത്യം, വൽ ഫജ്ർ, അതുപോലെ തന്നെ പുലരിയെ തന്നെയാണ് സത്യം, വല്ലുഹ, പൂർവാന്നത്തെ തന്നെയാണ് സത്യം. ഇങ്ങനെ വിവിധ സമയത്തിന്റെ വിവിധ ഭാഗങ്ങളെ അള്ളാഹു എടുത്ത് നമ്മുടെ മുന്നിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇതെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആലോചിക്കേണ്ട ചില നിമിഷങ്ങളാണ്. കാരണം ഇങ്ങനെ രാവും പകലും അതുപോലെ തന്നെ പ്രഭാതവും പുലരിയും ഇതെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അത് മുന്നോട്ട് നിങ്ങളുടെ ജീവിതത്തെ കൊണ്ടുപോകുമ്പോൾ എന്ത് ആര് നൽകുന്നതാണിത് എന്നുള്ള ഒരു ചിന്ത നമുക്കുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഔ അറാദ ശുക്കൂറ, അതല്ലെങ്കിൽ ആരതിന് നന്ദി കാണിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു പരിശോധനയും അള്ളാഹു ഇതിലൂടെ ആവശ്യപ്പെടുകയാണ്. സഹോദരങ്ങളെ, നമ്മുടെ സമയം നമ്മൾ പ്രയോജനപ്പെടുത്തണമെന്നുള്ള വലിയ ഒരു മെസ്സേജ് ആകുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. കാലത്തെ പിടിച്ച് സത്യം ചെയ്തുകൊണ്ട് പറയുന്ന ഒരു വചനം നമുക്കറിയാം, സൂറത്തുൽ അസ്ർ. അവിടെ അള്ളാഹു കാലം തന്നെയാണ് സത്യം, മനുഷ്യൻ ഒന്നടങ്കം നഷ്ടത്തിലേക്കാണ് പരാജയത്തിലേക്കാണ് പോകുന്നത് എന്നുള്ള ആ ഒരു മുന്നറിയിപ്പ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ ആലോചിക്കുക, നമ്മുടെ സമയം ഇന്ന് നമ്മൾ പകല് പൂർണ്ണമായും നമുക്ക് അള്ളാഹു നൽകി. ഈ പകലിനെ സംബന്ധിച്ച് ചോദ്യം ചെയ്യുമ്പോൾ നമുക്കെല്ലാം തന്നെ സംതൃപ്തിയോടുകൂടി സമാധാനത്തോടുകൂടി മറുപടി പറയാൻ സഹോദരിമാരെ നമുക്ക് എത്ര ആളുകൾക്ക് അതിന് കഴിയുമെന്നുള്ളത് ആലോചിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ രാത്രിയിലാണുള്ളത്. ഈ രാത്രി അടുത്ത പ്രഭാതം വരേക്കും നമുക്ക് അള്ളാഹു നൽകുമോ എന്നറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ അത്രയും സങ്കീർണമായ നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ അത് നന്മക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തണമെന്നുള്ള മനസ്സ് കാത്തു സൂക്ഷിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളത് ഞാനും നിങ്ങളും ആലോചിക്കണം. കാരണം നമുക്ക് ചരിത്രങ്ങളിലേക്ക് നമ്മൾ തിരിച്ചു പോയാൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെ നിങ്ങളുടെ മുന്നിൽ ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ ഖുർആനിലെ 9-ാമത്തെ അധ്യായമായ സൂറത്ത് തൗബ. തൗബ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നമുക്കറിയാം, പശ്ചാത്താപം എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് 9-ാമത്തെ അധ്യായത്തിന് തൗബ എന്നുള്ള പേര് ലഭിച്ചത്?
അവിടെ നമ്മൾ മൂന്ന് സഹാബികളുടെ വളരെ ഹൃദയസ്പൃക്കായ ഒരു ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്ന ചില വചനങ്ങൾ അതിന്റെ അവസാന ഭാഗത്ത് ഉൾക്കൊള്ളുന്നുണ്ട്. ഞാനത് വളരെ വിശദമായി കൊണ്ട് പറയുന്നില്ല. തബൂക്ക് യുദ്ധം നടക്കുന്ന സന്ദർഭത്തിൽ വളരെ പ്രയാസകരമായ ഒരു സാഹചര്യത്തിലൂടെയായിരുന്നു പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും മുന്നോട്ട് പോയിരുന്നത്. സാമ്പത്തികമായ പരാധീനതകളുള്ള, അതുപോലെ തന്നെ യുദ്ധത്തിന് വേണ്ടിയുള്ള ഫണ്ട് കൃത്യമായി കൊണ്ട് പ്രവാചകന്റെയോ അനുയായികളുടെയോ കൈവശമില്ലാത്ത കാലഘട്ടം, യുദ്ധോപകരണങ്ങളില്ലാതെ, അതുപോലെ തന്നെ തബൂക്കിലേക്ക് യാത്ര ചെയ്യാനുള്ള വാഹനങ്ങളില്ലാതെ, ആയുധങ്ങളില്ലാതെ കഷ്ടപ്പെടുന്ന ഒരു സന്ദർഭത്തിൽ എല്ലാവരോടുമായിക്കൊണ്ട് എന്താണോ നിങ്ങളുടെ കൈവശമുള്ളത് അത് അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് നൽകണമെന്നുള്ള നിർദ്ദേശം നൽകി. പക്ഷെ അതിന് ഓരോരുത്തരും തങ്ങൾക്കാകാവുന്നതിലും അപ്പുറം അതിലേക്ക് നൽകിക്കൊണ്ടിരുന്നു. എന്നാൽ മൂന്ന് സഹാബികൾ, അവർക്ക് ആരോഗ്യമുണ്ടായിരുന്നു, അതുപോലെ തന്നെ ആയുധങ്ങളുണ്ടായിരുന്നു, അവർക്ക് യാത്ര ചെയ്യാനുള്ള വാഹന സൗകര്യങ്ങൾ ഉണ്ടായിരുന്നു. എല്ലാ നിലക്കുമുള്ള സൗകര്യങ്ങൾ ഒത്തുചേർന്ന ഹിലാൽ ബിൻ ഉമയ്യ റളിയല്ലാഹു അൻഹു, മുറാറത്ത് ബിൻ റബീഅ, കഅബ് ബിൻ മാലിക്, ഈ മൂന്ന് സഹാബികളായിരുന്നു അവർ. അവർക്ക് മൂന്ന് പേർക്കും ആരോഗ്യമുണ്ട്. പക്ഷെ ഭൗതിക ജീവിതത്തിലെ ചില സുഖ സൗകര്യങ്ങളും അതുപോലെ തന്നെ അവരുടെ കാർഷിക വിളവെടുപ്പിന്റെ സമയമായതിനാൽ ഇതെല്ലാം തന്നെ കഴിഞ്ഞതിന്റെ ശേഷം നമുക്ക് ആ യുദ്ധത്തിലേക്ക് എത്തിച്ചേരാം എന്നുള്ള ഒരു മനസ്സോടുകൂടി പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അനുയായികളുടെയും കൂടെ യുദ്ധത്തിന് പോകാൻ അവർക്ക് സാധിച്ചില്ല. ഒരിക്കലും തന്നെ അവരതിൽ നിന്ന് പുറംതിരിഞ്ഞു നിന്നവരല്ല. നമുക്കാകാമല്ലോ, ഇനിയും സമയമുണ്ട്, നമുക്ക് അങ്ങോട്ട് എത്തിച്ചേരാമെന്നുള്ള ആ ഒരു സങ്കോചമായ മനസ്സാണ് അവർക്ക് അവരെ പിടിച്ചു നിർത്തിയത്. പക്ഷെ അവരുടെ കൃഷിയുടെ വിഭവങ്ങൾ കൊയ്തെടുക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ അതിലെല്ലാം തന്നെ ഏർപ്പെട്ടുകൊണ്ട് അവസാനം യുദ്ധത്തിൽ പങ്കെടുക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. എല്ലാവരും യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുന്നു. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുയായികളെയും സ്വീകരിക്കുന്നതിന് മദീനയിൽ അവശേഷിച്ചിരുന്ന സ്വഹാബികളെല്ലാം തന്നെ സന്തോഷത്തോടുകൂടി അവരെ വരവേൽക്കുന്നതിന് വേണ്ടി ഇറങ്ങി തിരിച്ചു. ഈ മൂന്ന് സഹാബികളും ആ കൂട്ടത്തിൽ എത്തിപ്പെട്ടു. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ, എന്തായിരുന്നു നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെ യുദ്ധത്തിന് പങ്കെടുക്കാൻ നിങ്ങൾക്ക് പ്രയാസമുണ്ടായ കാരണം എന്താണ് എന്ന് ഓരോരുത്തരോടായിക്കൊണ്ട് മാറി മാറി ചോദിച്ചു. പലരും അവരുടെ കാരണങ്ങൾ ബോധിപ്പിച്ചു. പ്രായം ചെന്ന മാതാപിതാക്കൾ വീടുകളിൽ ഉണ്ടായിരുന്നു, രോഗമുള്ളവരായിരുന്നു, അതുപോലെ തന്നെ ഭൗതികമായ പ്രയാസങ്ങൾ എടുത്തു പറഞ്ഞു. എല്ലാവരും അവരുടെ കാരണങ്ങൾ ബോധിപ്പിച്ചു. പക്ഷേ ഈ മൂന്ന് പറയപ്പെട്ട മൂന്ന് സഹാബികൾ, അവർക്ക് പ്രത്യേകിച്ച് കാരണമൊന്നും ഉണ്ടായിരുന്നില്ല. അവർ കളവ് പറഞ്ഞാൽ ഒരുപക്ഷെ രക്ഷപ്പെടാം. പക്ഷെ നാളെ പരലോകത്ത് റബ്ബിന്റെ മുന്നിലെത്തുമ്പോൾ എല്ലാവിധ രഹസ്യങ്ങളും പുറത്തു വരുന്നൊരു ദിവസം, യൗമ തുബ്ല സറായിർ, എല്ലാ രഹസ്യങ്ങളും പുറത്തു വരുന്ന ആ ഒരു ദിവസം റബ്ബിന്റെ മുന്നിൽ എങ്ങനെ മറച്ചു വെക്കാൻ സാധിക്കുമെന്നുള്ള ആ ഒരു പ്രയാസം അവരുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നു. അവർ സത്യം പറഞ്ഞു, പ്രത്യേകിച്ച് കാരണമൊന്നും ഉണ്ടായിരുന്നില്ല സബിയെ. അതുകൊണ്ട് തന്നെ വേറെ യാതൊരു തടസ്സങ്ങളും ഉണ്ടായിരുന്നില്ല. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വളരെ വേദനയായി. അത്രയും പ്രയാസകരമായ യുദ്ധത്തിൽ നിന്ന് അവർ വിട്ടുനിന്നല്ലോ എന്നുള്ള സങ്കടം. എനിക്കിതിനൊന്നും മറുപടി പറയാനില്ല, അള്ളാഹു തന്നെ നിങ്ങളുടെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമെടുക്കണം. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിക്കുകയാണ് അവരുമായി നിസ്സഹകരണം ഏർപ്പെടുത്തണമെന്ന്. യാതൊരു വിധത്തിലുള്ള സഹകരണവും പാടില്ല. അവർ പള്ളിയിലേക്ക് വരുന്നു, സലാം പറയുന്നു, പക്ഷെ എല്ലാവരും മുഖം തിരിക്കുകയാണ്. സന്തോഷത്തോടുകൂടി അവരെ വരവേൽക്കുന്നില്ല. യാതൊരു വിധത്തിലുള്ള ഇടപാടുകളും അവരുമായി നടത്തുന്നില്ല. ആ നിലക്ക് എല്ലാ നിലക്കും ഒറ്റപ്പെട്ട് കഴിയേണ്ടി വന്നു. ദിവസങ്ങൾ കുറച്ചു കഴിഞ്ഞു. അവരുടെ ഭാര്യമാരെ വിളിച്ചുകൊണ്ട് പറയുന്നു, ഇതാ ഭർത്താക്കന്മാരെന്നുള്ള നിലക്കുള്ള ആ ഒരു സഹകരണം ഇനി മുതൽ പാടില്ല. അത്രത്തോളം പ്രയാസകരമായ ഒരു സാഹചര്യം അവർക്ക് അനുഭവപ്പെട്ടു. അവർ മദീനയിലെ വളരെ വിശാലമായ മരുഭൂമിയായിരുന്നു. പക്ഷേ അതവർക്ക് കുടുസായിക്കൊണ്ട് അവർക്ക് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു സാഹചര്യം അവരെ അലട്ടിക്കൊണ്ടിരുന്നു. അവർ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരുന്നു. അവർ അങ്ങേയറ്റം അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചു. അവസാനം അള്ളാഹു ആ പശ്ചാത്താപം സ്വീകരിച്ചു. ആ ഒരു സംഭവം വിശദീകരിക്കുന്ന അധ്യായമാണ് 9-ാമത്തെ അധ്യായമായ സൂറത്തു തൗബ. അതുകൊണ്ട് തന്നെ ആ പശ്ചാത്താപത്തിന്റെ കഥ അതിൽ വിശദീകരിക്കുകയാണ്. സഹോദരന്മാരെ, ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത് അവരുടെ ആ ഒരു ചെറിയ ഒരു നിസ്സഹകരണം അവരുടെ മനസ്സിൽ കടന്നു വന്നപ്പോൾ, അതല്ലെങ്കിൽ ആകാം എന്ന് സമയമുണ്ടല്ലോ, ഇനിയും സമയമുണ്ട്, നമുക്ക് അങ്ങോട്ട് തബൂക്കിലേക്ക് എത്തിച്ചേരാം എന്നുള്ള ആ ഒരു മനസ്സോടുകൂടി അവർ കഴിഞ്ഞു. പക്ഷേ അവരുടെ ജീവിതത്തിൽ ഇത്രയും വലിയ ഒരു പരീക്ഷണത്തിന് അത് കാരണമായി എങ്കിൽ നമ്മളൊക്കെ നിർവഹിക്കേണ്ട എത്രയോ കാര്യങ്ങൾ, നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ചെയ്തു കൂട്ടേണ്ട എത്രയോ സന്ദർഭങ്ങൾ, അവസരങ്ങൾ നമ്മുടെ മുന്നിലുണ്ടായിട്ട് അത് പൂർത്തിയാക്കാൻ നമുക്ക് കഴിയാതെ വന്നാൽ നാളെ പരലോകത്ത് റബ്ബിന്റെ മുന്നിലേക്ക് എത്തുമ്പോൾ വിചാരണയുടെ മുമ്പായിക്കൊണ്ട് ദുനിയാവിൽ വെച്ചൊരു നിസ്സഹകരണം ഏർപ്പെടുത്താൻ അള്ളാഹുവിന്റെ റസൂല് നമ്മോടൊപ്പമില്ല. അതുകൊണ്ട് തന്നെ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, സമയം എന്നുള്ളത് വിലപ്പെട്ടതാണ് എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടാകണം. കാരണം പരലോകത്ത് ദുനിയാവിൽ അള്ളാഹു നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഓരോ വിഭവങ്ങളെ സംബന്ധിച്ചും ചോദ്യം ചെയ്യുന്ന സന്ദർഭമുണ്ട്. ലാ തസൂലു ഖദമാ അബ്ദിൻ ഹത്താ യുസ്അല അൻ അർബഇൻ. 3-4 കാര്യങ്ങളെ കുറിച്ച് ചോദ്യം ചെയ്യാതെ നിങ്ങളുടെ കാൽപാദങ്ങൾ മുന്നോട്ട് ചലിപ്പിക്കാനാകുകയില്ല എന്ന് പറഞ്ഞ പരലോകത്ത് നടക്കുന്ന വിചാരണയെ ഓർമ്മപ്പെടുത്തുന്ന വചനം അതിൽ ഒന്നാമതായി കൊണ്ട് എടുത്തു പറഞ്ഞത് അന്നുംരിഹി ഫീമാ അഫ്നാ, നിങ്ങളുടെ ആയുസ്സിനെ കുറിച്ച് ചോദിക്കും. നിങ്ങൾക്ക് കിട്ടിയ ആയുസ്സിനെ കുറിച്ച് അള്ളാഹു ചോദിക്കും. ഫീമ അഫ്നാ, അതെന്തിന് നശിപ്പിച്ചു കളഞ്ഞു, എന്തിന് തുലച്ചു കളഞ്ഞു എന്ന് ചോദിക്കും. അതുകൊണ്ട് തന്നെ അവിടെയാണ് നമ്മുടെ ഈ ഒരു സംസാരത്തെ നിങ്ങൾ ഏറ്റവും ശക്തമായി കൊണ്ട് മുഖവിലേക്ക് എടുക്കേണ്ടത്. കാരണം സമയം എന്നുള്ളത് അത് റബ്ബ് നമ്മോട് ചോദിക്കും. എന്താണ് ആയുസ് എന്ന് പറഞ്ഞാൽ?
പലപ്പോഴും തന്നെ പത്രങ്ങളിൽ നമ്മൾ ചരമ വാർത്തകൾ വായിക്കാറുണ്ട്. ഒരാളുടെ ഫോട്ടോ, അതിന്റെ താഴെ ഒരു ചെറിയ ഒരു അടിക്കുറിപ്പുണ്ടായിരിക്കും. പേരെഴുതിയതിന് ശേഷം ബ്രാക്കറ്റിൽ ഏതെങ്കിലും ഒരു അക്കം എഴുതിയിട്ടുണ്ടാകും. 40 എന്നോ 60 എന്നോ 70 എന്നോ ഉള്ള അക്കങ്ങൾ. എന്താണ് അതിന്റെ അർത്ഥം? 70 കൊല്ലം അയാൾ ജീവിച്ചു എന്നുള്ളതാണ്. അതാണ് അയാളുടെ ആയുസ്. ആ 70 കൊല്ലത്തെക്കുറിച്ച് ചോദ്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ അതിനെ നമുക്ക് മാസമാക്കി മാറ്റിയാൽ 70 × 12 അത്രയും മാസം നമ്മൾ കഴിച്ചു കൂട്ടി. അതിനെ നമുക്ക് മിനിറ്റുകളാക്കാൻ സാധിക്കും, സെക്കൻഡുകളാക്കി മാറ്റാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കുക, നമ്മുടെ സമയം അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ ഓരോ സെക്കൻഡുകളും വിലപ്പെട്ടതാണ്. ആ വിലപ്പെട്ടു പോകുന്ന നമ്മുടെ ഓരോ സമയങ്ങളെക്കുറിച്ചും ചോദ്യം ചെയ്യും. ഇതാ റമദാനിലേക്ക് അടുക്കുമ്പോൾ, അല്ല, നമ്മളെല്ലാം തന്നെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ശഅബാൻ മാസം. ഈ ശഅബാൻ മാസം പ്രിയപ്പെട്ടവരെ, നമ്മുടെ അമലുകളുടെ റെക്കോർഡുകൾ അള്ളാഹു പരിശോധിക്കുന്ന മാസമാണ്. എന്റെ ഈ വർഷത്തെ റെക്കോർഡ് അള്ളാഹു നോക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. അതല്ല ഇനിയുള്ള ദിവസങ്ങളിലാണോ മലക്കുകൾ അത് റബ്ബിന്റെ മുന്നിൽ സമർപ്പിക്കുക എന്നറിഞ്ഞുകൂടാ. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഏറെ ചെയ്യാൻ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സമയമുണ്ടാകണം. ഒരു തസ്ബീഹ് അധികം ചെല്ലാൻ കഴിഞ്ഞാൽ, ഒരു ദിക്ർ അധികം ചെല്ലാൻ കഴിഞ്ഞാൽ, രണ്ടറക്കായത്ത് നമസ്കാരം അധികം ചെയ്യാൻ കഴിഞ്ഞാൽ സഹോദരങ്ങളെ, അതായിരിക്കും നാളെ പരലോകത്ത് നമ്മെ സന്തോഷിപ്പിക്കുക. ഒരിക്കൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പുതിയ ഖബറിന്റെ അടുത്തുകൂടി നടക്കുകയാണ്. സഹാബികളോട് ചോദിച്ചു, അല്ല, ആരുടേതാണ് ഈ ഖബർ? സഹാബികൾ അതിന് മറുപടി പറഞ്ഞു, ഇന്ന ആളുടേതാണ് എന്ന്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു വാക്യമുണ്ട്, ഇതാ നിങ്ങളെല്ലാം തന്നെ ഈ ദുനിയാവിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയൊരാഗ്രഹം എന്തായിരിക്കും? ഇവിടെ ഇനിയും ഇനിയും ജീവിക്കണമെന്നുള്ളതാണല്ലോ നമ്മളൊക്കെ ആഗ്രഹിക്കാറുള്ളത്. എന്നാൽ ആ ഒരു ആഗ്രഹത്തെക്കാൾ വലിയ ആഗ്രഹം ആ ഖബറിന്റെ അകത്തുള്ള വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നു. എന്താണ് അയാൾ ആഗ്രഹിക്കുന്നതെന്നറിയുമോ? ഒരു രണ്ടറക്കയത്ത് കൂടി എനിക്ക് നമസ്കരിക്കാൻ ഞാൻ അന്ന് സമയം കണ്ടിരുന്നുവെങ്കിൽ, എന്റെ മരണത്തിന്റെ മുമ്പ് ഒരു രണ്ടറക്കയത്ത് കൂടി എനിക്ക് നമസ്കരിക്കാൻ സമയം കിട്ടിയിരുന്നുവെങ്കിൽ എന്ന് പറയുന്ന ഒരു സന്ദർഭം സഹോദരിമാരെ നമ്മുടെ ജീവിതത്തിൽ ഒന്ന് ആലോചിക്കുക. അതുകൊണ്ട് തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ മാസങ്ങളിലേക്ക് നമ്മൾ അടുക്കുമ്പോൾ പരിശുദ്ധ റമദാനിന്റെ ഓരോ നിമിഷങ്ങളും വിലപ്പെട്ടതാണ് എന്ന് രാവും പകലും നമുക്ക് അത് ഉപയോഗപ്പെടുത്താനുള്ളൊരു മനസ്സുണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ റമദാനിന്റെ മുമ്പ് നിങ്ങൾ പ്രത്യേകിച്ചും വീടുകളിൽ റമദാനിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി റമദാനിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. വീടുകളുടെ അവിടെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഫർണിച്ചറുകൾ വരെ കഴുകി അത് തുടച്ച് ഭംഗിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ റമദാനിലെ ഒരു മാസക്കാലത്തേക്ക് ആവശ്യമായ ഭക്ഷണ വിഭവങ്ങൾക്ക് വേണ്ടിയുള്ള അതിനുവേണ്ടിയുള്ള ചേരുവകൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന സന്ദർഭം. എങ്കിൽ ആലോചിക്കുക, അതിനേക്കാൾ വലിയ ഒരാഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ടാകേണ്ടത് പടച്ചവനെ, ഈ റമദാനിന്റെ ഓരോ മണിക്കൂറുകളും ഓരോ നിമിഷങ്ങളും രാവും പകലും അത് പ്രയോജനപ്പെടുത്താൻ എനിക്ക് എങ്ങനെ സാധിക്കും? ഒരു കണക്ക്, അതിനുവേണ്ടി ഒരു കൃത്യമായ ഒരു ബഡ്ജറ്റ് നമ്മൾ ശരിയാക്കണം. ഓരോ ദിവസവും ഇത്ര ജുസ് ഞാൻ പാരായണം ചെയ്യും, ഇത്ര തസ്ബീഹുകൾ, ഇത്ര അദ്കാറുകൾ, ഇത്ര പേജ് ഞാൻ ഖുർആൻ ഓതും എന്നതിനൊരു കണക്കുണ്ടാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പലപ്പോഴും തന്നെ വീട്ടിൽ സാധാരണ നിർവഹിക്കുന്ന അമലുകൾ, ആ നിർവഹിക്കുന്ന അമലുകൾക്കിടയിൽ ഏതെങ്കിലും ഒരു യാത്ര ചെയ്യേണ്ടി വന്നാൽ ആ യാത്രയുടെ തുടക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുമായിരുന്നു. യാത്ര എന്ന് പറയുന്നത് ദുരിതങ്ങളുടെ ഒരു ഭാഗമാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ പോകുന്ന സ്ഥലത്ത് എങ്ങനെയൊക്കെ എനിക്ക് പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ യാത്രയുടെ തുടക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചിരുന്നത്, ആ പ്രാർത്ഥനയിൽ നമുക്ക് കാണാൻ സാധിക്കും, അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഫീ സഫരിനാ ഹാദാ അൽ ബിർറ വത്തഖ്വ വമിനൽ അമലി മാ തർളാ. അല്ലാഹുവേ, ഈ യാത്രയിൽ വമിനൽ അമലി മാ തർളാ, നീ ഇഷ്ടപ്പെടുന്നത് ചെയ്യാൻ എനിക്ക് തൗഫീക്ക് നൽകണേ. കാരണം വീട്ടിൽ വെച്ച് ചെയ്യാറുള്ളത് പോലെ യാത്ര പോകുന്ന സ്ഥലത്ത് ചെയ്യാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, വമിനൽ അമലി മാ തർളാ, അള്ളാഹുവെ നീ തൃപ്തിപ്പെടുന്നത് എന്തെങ്കിലുമൊക്കെ ഏറെ ചെയ്യാൻ എനിക്ക് അവസരം കിട്ടണേ എന്ന് യാത്ര പോകുമ്പോൾ. അതല്ലെങ്കിൽ ഞാൻ ഓതുന്ന, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന അമലുകൾ അത് നഷ്ടപ്പെട്ടു പോകാതെ അത് നിർത്തിവെക്കേണ്ടി വരാത്തൊരു സാഹചര്യം എനിക്ക് നൽകണേ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തന്നെ മാസപ്പിറവി കാണുമ്പോഴുള്ള പ്രാർത്ഥന, അവിടെയും എന്താണ് ചിന്ത? ഓരോ മാസങ്ങളും ആ ചന്ദ്രപ്പിറവി കാണുന്ന സമയത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞത് അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം വത്തൗഫീഖി ലിമാ തുഹിബ്ബു വതർളാ. അല്ലാഹുവേ, സമാധാനത്തോടുകൂടി, ശാന്തിയോടുകൂടി, നിർഭയത്വത്തോടുകൂടി ഈ മാസത്തെ ഞങ്ങളിലേക്ക് നീ വരവേൽക്കണമേ, ഞങ്ങളിൽ ഉദിപ്പിക്കണമേ. വത്തൗഫീഖി ലിമാ തുഹിബ്ബു വതർളാ. അല്ലാഹുവേ, നീ ഇഷ്ടപ്പെടുകയും നീ തൃപ്തിപ്പെടുകയും ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ ഈ മാസത്തിൽ അധികം അവസരം കിട്ടണേ. ഓരോ മാസം അവസാനിക്കുമ്പോൾ എങ്ങനെ എനിക്ക് ദുനിയാവ് വർദ്ധിപ്പിക്കാൻ ഈ മാസം കഴിയണമെന്നുള്ളതല്ല, പടച്ചവനെ ഈ ഒരു മാസത്തിൽ നന്മകൾ കൂടുതൽ ചെയ്യാനുള്ള തൗഫീക്ക് ലഭിക്കണേ. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ സമയങ്ങൾ ഓരോന്നും എല്ലാം ഒരേ മൂല്യമുള്ള സമയമല്ല. രാവിലത്തെ സമയം ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണ്. അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായി പ്രാർത്ഥിച്ചിരുന്നു, അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുകൂരിഹാ.
അള്ളാഹുവേ, എന്റെ ഉമ്മത്തിൽ നിന്ന് രാവിലെ ചെയ്യുന്ന വിഷയങ്ങളിൽ അള്ളാഹുവേ നീ കൂടുതൽ ബർക്കത്ത് ചൊരിയണേ. അതുകൊണ്ട് തന്നെ രാവിലെ നമുക്ക് കൂടുതൽ നന്മ ചെയ്യാനുള്ള സമയങ്ങൾ നമ്മൾ കണ്ടെത്തണം. ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും, മഹാനായ ഹസൻ ബിൻ അലി റളിയല്ലാഹു അൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടിയായ ഹസൻ റളിയല്ലാഹു അൻഹു ഉപ്പയോട് ചോദിക്കുകയാണ്, അലി റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, ഉപ്പ എങ്ങനെയായിരുന്നു വല്ലിപ്പ വീട്ടിൽ വന്നാലുള്ള അവസ്ഥ? കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൂടുതൽ കാലം കണ്ട്, അതല്ലെങ്കിൽ ഒരു വിവേകമെത്തുന്ന ഒരു കാലഘട്ടത്തിൽ അത്രത്തോളം പ്രായമെത്തുന്നതിന്റെ മുമ്പ്, മക്കൾ പേരക്കുട്ടികൾ ആ പ്രായമെത്തുന്നതിന്റെ മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി. അതുകൊണ്ട് തന്നെ അലി റളിയല്ലാഹു അൻഹുവിനോട് മക്കൾ ചോദിക്കുകയാണ്, എങ്ങനെയായിരുന്നു വല്ലിപ്പ വീട്ടിൽ വന്നാൽ? അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ജസ്സാ ദഖൂലഹു സലാസത അജ്സാഇൻ, തന്റെ സമയത്തെ മൂന്ന് പാർട്ടായി തിരിക്കും. ജുസ്അൻ ലില്ലാ, ഒരു ഭാഗം അള്ളാഹുവിന് വേണ്ടിയുള്ളതായിരിക്കും. വജുസ്അൻ ലി അഹ്ലിഹി, രണ്ടാമത്തെ ഒരു ഭാഗം തന്റെ കുടുംബ വിഷയങ്ങൾക്ക് വേണ്ടി. വജുസ്അൻ ലി നഫ്സിഹി, മൂന്നാമത്തെ വിഷയം സ്വന്തത്തിന് വേണ്ടി അദ്ദേഹം മാറ്റിവെക്കും. എന്നിട്ട് പറയുകയാണ്, ഏതെങ്കിലും ഒരു പ്രത്യേകമായ എന്തെങ്കിലും വിഷയങ്ങൾ വരുമ്പോൾ അള്ളാഹുവിന് വേണ്ടി മാറ്റിവെച്ച സമയമുണ്ടല്ലോ, അതൊരിക്കലും തന്നെ കൈയിട്ട് വാരുകയില്ല. അതല്ലെങ്കിൽ കുടുംബത്തിന് വേണ്ടി മാറ്റിവെച്ച സമയമുണ്ടല്ലോ, അതിലേക്കും കൈനീട്ടുകയില്ല. പിന്നെ സ്വന്തത്തിന് വേണ്ടി, തന്റെ വിശ്രമത്തിന് വേണ്ടി, തന്റെ ദിനചര്യകൾക്ക് വേണ്ടി മാറ്റിവെച്ച സമയമുണ്ടല്ലോ, ആ സമയത്തിലേക്കായിരുന്നു നബി ശ്രദ്ധിച്ചിരുന്നത്. ആ സമയം ഇന്നിപ്പോൾ ഉറങ്ങിയില്ലെങ്കിലും വേണ്ടില്ല, ഈ ഒരു വിഷയം ഇന്നതിലേക്ക് ഞാൻ മാറ്റുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വെച്ച സമയം അതായിരുന്നു എടുത്തിരുന്നത്. ഇവിടെ നമുക്ക് വലിയൊരു പാഠമുണ്ട്. നമുക്കും ഇങ്ങനെയുള്ള ഒരു കാൽക്കുലേഷൻ നമുക്ക് ആവശ്യമാണ്. അതായത് ഒരു സമയത്തിന് ഒരു സമയബന്ധിതമായി കൊണ്ട് ഓരോന്നും ചെയ്യാനുള്ള ഒരവസ്ഥ. ഇന്ന് മനുഷ്യൻ ഏറ്റവും വിലപ്പെട്ടതായി കാണുന്നത് സമയമാണ്. ഇവിടത്തെ ഏറ്റവും വലിയ സമ്പന്നനായ മനുഷ്യനും ഇവിടത്തെ ഏറ്റവും പാവപ്പെട്ട മനുഷ്യനും എല്ലാവർക്കും ഒരു ദിവസം എന്ന് പറയുന്നത് 24 മണിക്കൂർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ 24 മണിക്കൂർ ഏറ്റവും നമുക്ക് ബെനിഫിറ്റ് ആക്കി മാറ്റാൻ എങ്ങനെ സാധിക്കും? അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ചിന്ത. അതാണല്ലോ ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്നത്. നമുക്കും ഒരു ടൈം മാനേജ്മെന്റ് ഉണ്ടാകണം. ഓരോ ദിവസവും ഇന്നത് ചെയ്യണം, ഓരോ ദിവസവും ഇന്നത് എന്ന് പറയുന്ന ഒരു കൃത്യമായ ഒരു രേഖ നമ്മുടെ മനസ്സിലുണ്ടാകണം. നമ്മൾ രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും അതിനനുസരിച്ചായിരിക്കണം നമ്മുടെ ഓരോ ദിവസവും. മഹാനായ ഖലീഫ അബൂബക്കർ റളിയല്ലാഹു അൻഹു അദ്ദേഹം തന്റെ ആ കാലഘട്ടം അവസാനിക്കാറായപ്പോൾ സ്വഹാബികളിൽ പ്രമുഖരുമായി കൂടിയാലോചിച്ചുകൊണ്ട് അടുത്ത ഖലീഫ ആരായിരിക്കണം എന്നുള്ളൊരു ആലോചന നടത്തി. എല്ലാവരും അഭിപ്രായപ്പെട്ടു അടുത്തത് ഉമർ തന്നെയാകട്ടെ എന്ന്. അങ്ങനെ അത് തീരുമാനമെടുക്കുകയും അടുത്ത ഖലീഫയായി നിയുക്തനാകാൻ പോകുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് ചില ഉപദേശങ്ങൾ നടത്തുകയാണ്. ഒരു ഖലീഫ അടുത്ത ഖലീഫക്ക് നൽകാനിരിക്കുന്ന സന്ദേശങ്ങൾ എന്ന രൂപത്തിൽ നമുക്ക് ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കും. അതിൽ നമുക്ക് കാണാം, ഇന്നലില്ലാഹി, തീർച്ചയായും അള്ളാഹുവിന് വേണ്ടി ചെയ്തേണ്ട ചില കാര്യങ്ങൾ, ഇന്നലില്ലാഹി അമലും ഫില്ലൈൽ, രാത്രിയിൽ ചെയ്യേണ്ട ചില വിഷയങ്ങളുണ്ട്. ലാ യഖ്ബലുഹാ ഫിന്നഹാർ, അത് പകല് ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുകയില്ല. അതുപോലെ പകല് ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട്, അത് രാത്രി ചെയ്താലും അള്ളാഹു സ്വീകരിക്കും. കാര്യങ്ങളുണ്ട്, അത് ചെയ്യാതെ സുന്നത്ത് ചെയ്തിട്ട് കാര്യമില്ല. ഇത്രയും കാര്യങ്ങൾ പോലും ഒരു ഖലീഫ തന്റെ അടുത്ത പിൻഗാമിക്ക് നൽകിയതിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സമയം എന്ന് പറയുന്നത് നമ്മൾ ആലോചിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞല്ലോ, അള്ളാഹു നൽകിയ വലിയ രണ്ട് അനുഗ്രഹങ്ങൾ, നിഅമത്താനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ്. നിഅമത്താനി രണ്ട് അനുഗ്രഹങ്ങൾ, പക്ഷേ മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ്, അധികം ആളുകളും ആ രണ്ട് അനുഗ്രഹങ്ങളെ കൊണ്ട് ജയിക്കുന്നില്ല, വഞ്ചിതരാകുകയാണ് ചെയ്യുന്നത്. ഏതാ രണ്ട് അനുഗ്രഹങ്ങൾ? അസ്സിഹത്തു, ഒന്ന് ആരോഗ്യമാണ്, മറ്റൊന്ന് വൽ ഫറാഗ്, ഒഴിവ് സമയമാണ്. ഇത് രണ്ടും ഒത്തുചേരുമ്പോഴാണ് മനുഷ്യൻ പലപ്പോഴും തന്നെ അധർമ്മങ്ങളിലേക്ക് പോകുന്നത്. ആരോഗ്യമുണ്ട്, പക്ഷെ സമയമില്ല. അല്ലെങ്കിൽ സമയമുണ്ട്, ആരോഗ്യമില്ല. അതത്ര തന്നെ ആ വിപത്തിലേക്ക് നമ്മെ കൊണ്ടുപോകുകയില്ല. അതുകൊണ്ട് സമയവുമുണ്ട്, ആരോഗ്യവുമുണ്ട്. അപ്പോഴാണ് മനുഷ്യൻ തെറ്റിലേക്ക് പോകുക. അതുകൊണ്ട് ആലോചിക്കുക, നമ്മുടെ സമയത്തെ ഞാൻ എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെയെന്നുള്ളൊരു ചിന്തയുണ്ടാകണം. ഒരിക്കലും തന്നെ ഒരു സമയം അതൊരിക്കൽ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് തിരിച്ചു കിട്ടുന്ന ഒന്നല്ല. ഒരിക്കലും തിരിച്ചു കിട്ടാത്ത എന്തെങ്കിലും ഉണ്ട് എങ്കിൽ അത് സമയം എന്നുള്ളത് മാത്രമാണ്. ഇന്നത്തെ ഒരു ദിവസം 2024 ഫെബ്രുവരി 28 എന്ന് പറയുന്ന ഈ ഒരു ദിവസം ഇനി നമുക്ക് അടുത്ത ഒരു വർഷം നമുക്ക് കിട്ടിയാൽ തന്നെ അത് ഇന്നത്തെ ഈ ഒരു ദിവസം, ഈ ഒരു ബുധനാഴ്ച എന്നുള്ളത് നമുക്ക് കിട്ടുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആലോചിക്കുക, ഓരോ സെക്കൻഡുകളും വിലപ്പെട്ടതാണ്. അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ യുൽദഗുൽ മുഅ്മിനു മർറതൈനി മിൻ ജുഹരിൻ വാഹിദിൻ. ഒരു വിശ്വാസി ഒരു മാളത്തിൽ നിന്ന് രണ്ട് തവണ പാമ്പ് കടിക്കുന്ന ഒരവസ്ഥയുണ്ടാകരുത്. ഒരിക്കലൊരു അബദ്ധം നമുക്ക് സംഭവിച്ചാൽ അത് പിന്നീട് ആവർത്തിക്കരുത്. പല പണ്ഡിതന്മാരും ഈ ആയത്തിനെ വിശദീകരിച്ചു കൊണ്ട്, അതായത് സൂറത്തു നൂറിലെ യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ലാ തദ്ഖുലു ബുയൂതൻ ഗൈറ ബുയൂതിക്കും ഹത്താ തസ്തഅനിസു വതുസല്ലിമു അലാ അഹ്ലിഹാ. നിങ്ങളുടേതല്ലാത്ത വീടുകളിൽ നിങ്ങൾ പ്രവേശിക്കുമ്പോൾ ആദ്യം അവരുമായി ഒന്ന് ഇണങ്ങണം, പിന്നീട് സലാം പറഞ്ഞുകൊണ്ട് കയറുകയും വേണം. ആ ഇണങ്ങുക എന്നുള്ളത് പലരും നമ്മൾ ഇന്ന് നമ്മളൊരു സ്ഥലത്തേക്ക് പോകുകയാണ്. ഇവിടെ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് കോഴിക്കോട്ടേക്ക് പോകുകയാണ്. വഴിക്ക് നമുക്ക് എറണാകുളത്തൊരു സുഹൃത്തിന്റെ വീട്ടിലേക്ക് കയറണം. നമ്മൾ വിചാരിക്കുന്നു അയാൾ അറിയാതെ നമുക്ക് അവിടെ വീട്ടിൽ ചെന്ന് കയറാം. നമ്മൾ അതിനു വേണ്ടി വാഹനം ഓടിച്ച് അവിടെ എത്തുന്നു. അവിടെ വീട്ടിലെത്തി കോളിംഗ് ബെല്ലടിക്കുന്ന സമയത്താണ് റിപ്ലൈ കിട്ടുന്നില്ല. അവസാനം ഫോൺ ചെയ്യുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന മറുപടി, ഞാൻ അവിടെ ഇല്ലല്ലോ, ഞാൻ ഇന്ന സ്ഥലത്താണ് എന്ന മറുപടിയായിരിക്കും ഒരുപക്ഷെ നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനു വേണ്ടി ഇന്ധനം ചെലവിട്ടുകൊണ്ട് അവിടെ പോയി നമ്മുടെ സമയം നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ആ സമയത്ത് ചെയ്യേണ്ട പലതും നമ്മൾ മാറ്റിവെച്ചു. നേരെ മറിച്ച് ഒന്ന് ഫോണിലെങ്കിലും ഞങ്ങൾ ഇന്ന് അതിലെ ഒന്ന് വരുന്നുണ്ട്, ഒരു പക്ഷെ അതിലെ വന്നേക്കും, നിങ്ങൾ അവിടെ ഉണ്ടാകുമോ എന്നൊന്ന് ചോദിക്കുകയാണെങ്കിൽ ഹത്താ തസ്തഅനിസു, നിങ്ങൾ അവരുമായി ഒരു ഇണക്കം നിങ്ങൾക്കുണ്ടാകണം. എന്നിട്ട് വീട്ടിലേക്ക് കയറുമ്പോൾ സലാം പറഞ്ഞ് കയറുകയും വേണം. ഈ രൂപത്തിലാണ് അതിനെ വിശദീകരിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ സമയം നമുക്ക് എങ്ങനെ നന്നാക്കി എടുക്കാൻ സാധിക്കും, എങ്ങനെ കൂടുതൽ മെച്ചപ്പെടുത്താൻ സാധിക്കും എന്ന് ആലോചിക്കണം. പ്രത്യേകിച്ചും നമ്മൾ ഒരേ സമയം തന്നെ അത് കൂടുതൽ ബെനിഫിറ്റ് ഉള്ളതാക്കാൻ മാറ്റുമോ എന്നുള്ളത് നമുക്ക് ആലോചിക്കാൻ പറ്റും. നമ്മളൊരു യാത്ര, ഇവിടെ നിന്ന് യാത്ര പോകുകയാണ്, ഇന്ന സ്ഥലത്തേക്ക് പോകുമ്പോൾ ആ യാത്ര 2 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയാണ്. ആ യാത്ര നമ്മൾ പോകുമ്പോൾ ഏതായിരുന്നാലും ആ 2 മണിക്കൂർ അതിന് വേണ്ടി ചെലവാക്കണം. എങ്കിൽ അത് അല്പം കൂടി മെച്ചപ്പെടുത്താം. എങ്ങനെ? സലാസത്തുൻ ലാ തുറദ്ദു ദഅവത്തുഹും, 3 വിഭാഗത്തിന്റെ പ്രാർത്ഥന തട്ടിക്കളയുകയില്ല. അതിലൊരു വിഭാഗം യാത്രക്കാരന്റെ പ്രാർത്ഥനയാണ്. നമ്മൾ വാഹനം ഓടിച്ചു കൊണ്ടുപോകുന്നു, ആ സമയത്ത് നമുക്ക് പ്രാർത്ഥനകളും ദിക്റുകൾക്കും ഉപയോഗപ്പെടുത്താം. നല്ല നല്ല കാര്യങ്ങൾ കേൾക്കാനുള്ള PC radio പോലുള്ളത് ഓണാക്കിക്കൊണ്ട് നമുക്ക് കേൾക്കാൻ അവസരമുണ്ട്. അതല്ലെങ്കിൽ മറ്റൊരു സുഹൃത്തിനോട് നമുക്ക് പറയാം, ഞാനൊരു യാത്രയുണ്ട്, കോഴിക്കോട് പോകുന്നുണ്ട്, എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് നിർവഹിച്ചു തരാൻ പറ്റുമെന്ന് ചോദിക്കാം. ഒരേ സമയം തന്നെ നമുക്ക് അത് കൂടുതൽ മെച്ചപ്പെടുത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ചുരുക്കുകയാണ് സഹോദരിമാരെ, നമ്മൾ ആലോചിക്കുക നമ്മുടെ സമയം. പ്രത്യേകിച്ചും പരിശുദ്ധ റമദാനിലേക്ക് നമ്മൾ കടക്കുമ്പോൾ റമദാനിന്റെ ഓരോ ദിവസവും അത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് അടുത്ത കൊല്ലം റമദാൻ കിട്ടുമോ എന്ന് അറിഞ്ഞുകൂടാ. കഴിഞ്ഞ വർഷം നമ്മുടെ കൂടെ റമദാനിലുണ്ടായിരുന്ന, ഇതുപോലുള്ള ക്ലാസ്സുകളിൽ പങ്കെടുത്തിരുന്ന, അതല്ലെങ്കിൽ റമദാനിന്റെ ഇഫ്താറുകളിലും അതുപോലെ തന്നെ ഇഅ്തികാഫിലുമെല്ലാം തന്നെ സംബന്ധിച്ചിരുന്ന എത്രയോ സഹോദരങ്ങൾ ഇന്ന് നമ്മോടൊപ്പം ഇല്ല. അള്ളാഹു അവർക്കെല്ലാം തന്നെ മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. ഇതുപോലെ നമ്മെ സംബന്ധിച്ച് അടുത്ത നിമിഷങ്ങളിൽ ആരൊക്കെ എന്തൊക്കെ പറയും എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ ആലോചിക്കുക, അള്ളാഹു നൽകിയിട്ടുള്ള ഈ ഒരു അനുഗ്രഹം, ആ അനുഗ്രഹത്തിന്റെ വില മനസ്സിലാക്കിക്കൊണ്ട് അത് ഏറ്റവും നന്നാക്കി തീർക്കാൻ എനിക്ക് എങ്ങനെ സാധിക്കുമെന്നുള്ള ഒരു ആലോചന നമുക്ക് ഈ സന്ദർഭത്തിൽ ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ വിവിധ ഭാഗങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് പറയുന്ന ഒരു ഹദീസ്, പ്രസിദ്ധമായ ഒരു ഹദീസ്, ഇഗ്തനിം ബിഖംസിൻ ഖബ്ല ഖംസ്, 5 ഘട്ടങ്ങൾ വരുന്നതിന്റെ മുമ്പ് 5 ഘട്ടങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തണം. അതിലൊന്ന് കബല ശുഗലിക, ജോലി തിരക്ക് വരുന്നതിന്റെ മുമ്പ് നിന്റെ ഒഴിവ് സമയങ്ങൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. ഇപ്പോൾ നമുക്ക് ഒഴിവ് സമയമുണ്ട്. അടുത്ത നിമിഷം അതിന്റെ കഴിഞ്ഞുകൊള്ളണമെന്നില്ല, അടുത്ത ആഴ്ച അത് കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മുടെ കൈവശം ഒഴിവ് സമയമുണ്ട്, അത് നന്മക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്ന് പറഞ്ഞ ആ ഒരു വിശാലമായ ആശയം നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളിലും ഓരോ സെക്കൻഡുകളിലും നമ്മൾ കാത്തു സൂക്ഷിക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ചുരുക്കുകയാണ്. തീർച്ചയായും നിങ്ങൾ ഇതുപോലുള്ള നന്മകൾക്ക് വേണ്ടി നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയം തീർച്ചയായും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ നന്മകൾക്ക് 700-ഉം അതിനിരട്ടിയുമായി കൊണ്ട് പ്രതിഫലം നൽകപ്പെടുന്ന വിശുദ്ധ റമദാൻ, ആ റമദാനിനെ അതർഹിക്കുന്ന വിധത്തിൽ അതിനെ സ്വീകരിക്കുവാനും റമദാനിന്റെ രാപ്പകലുകൾ കൂടുതൽ കൂടുതൽ നന്മകൾ പ്രവർത്തിച്ചുകൊണ്ട് സ്വർഗ കവാടങ്ങൾ തുറപ്പിക്കുവാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ കർമ്മങ്ങളിലൂടെ നമ്മുടെ കഴിഞ്ഞുപോയ പാപങ്ങൾ മായ്ച്ചു കളയാൻ പരിശുദ്ധ റമദാനിലൂടെ നമുക്ക് സാധിക്കുമാറാകട്ടെ. അതിനുവേണ്ടി ഒരുങ്ങുക, പ്രാർത്ഥിക്കുക. ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും നാളേക്ക് വേണ്ടിയുള്ള ചിന്തയോടുകൂടി ജീവിതം ചിട്ടപ്പെടുത്തുവാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വർഹംനാ യാ റാഹിമൽ മസാകീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി നബിയിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.